ഭോഗധാപ്ത സുലഭാ സുപുഷ്പഗന്ധകളഭ ഭോഗധാപ്ത സുലഭ സുപുഷ്പഗന്ധകളഭ കസ്തൂരി തിലകമഹിപാ മമ കാന്തനന്ദ ഗോപകന്ദ സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ. മധുര പുരിസദന മൃദുവദന മധുസൂദന ഇഹ സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ. പീതാംബരം കരവിരാജിത ചക്രശംഖ കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാ സഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ വാസുദേവമനിശം ഹൃദി ഭാവയാമി. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ. എല്ലാവർക്കും പ്രണാമം. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞു, മരണമടുത്ത ഒരുവൻ അല്ലെങ്കിൽ ഒരുവൾ അവശ്യം ചെയ്യേണ്ട കാര്യമെന്താണ് ഋഷീശ്വരന്മാരെ എന്ന പരീക്ഷത്തിന്റെ ചോദ്യം അവിടെയാണ് നമ്മൾ നിർത്തിയത്. ഈ ചോദ്യം അങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് അവിടെ ഒരു അത്ഭുതം സംഭവിച്ചു എന്നാണ്. തത്രാഭവൽ ഭഗവാൻ വ്യാസപുത്രോ, അങ്ങനെയാണ് ശ്ലോകം തുടങ്ങണത്. പെട്ടെന്ന് അവിടെ ആവിർഭവിച്ചു എന്നാണ് പറയണത് വേദവ്യാസ മഹർഷി. ആ ഭാഷ അങ്ങനെയാണ്, അല്ല വന്നു എന്ന് പോലും അല്ല, പെട്ടെന്ന് വന്ന് പതിച്ചു, അല്ലെങ്കിൽ അവിടെ അങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ടു, ആവിർഭവിച്ചു. ആര്? നമ്മളെ മനസ്സിൽ ചോദ്യം വരും, ആരാണ് അവിടെ ആവിർഭവിച്ചത്? ഈ ചോദ്യം ചോദിച്ച സമയത്ത് ശ്രീമദ് ഭാഗവതം എഴുതിയ വേദവ്യാസ മഹർഷിയുടെ മകനായിട്ടുള്ള പുത്രനായിട്ടുള്ള ശ്രീശുക ബ്രഹ്മർഷി ഗംഗാതീരത്ത് പരീക്ഷത്തിന്റെ മുമ്പിലായിട്ട് സൂര്യ തേജസ്സോടുകൂടി വെട്ടിത്തിളങ്ങുന്ന സൂര്യനെ പോലെ അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. ഭഗവാൻ പറഞ്ഞയച്ചിട്ട് വന്നതാണോ എന്ന് പോലും തോന്നി പോകത്തക്ക വിധത്തിൽ, അങ്ങനെ പറയാം, ആരോ പറഞ്ഞയച്ചിട്ട് വന്ന പോലെ, എന്തോ ഒരു കാര്യം ചെയ്തു തീർക്കാനുള്ള തിടുക്കത്തിൽ വരുന്ന പോലെ പെട്ടെന്ന് ആവിർഭവിച്ചു എന്നാണ്. തത്രാഭവൽ ഭഗവാൻ വ്യാസപുത്രോ യദൃച്ഛയാ, അങ്ങനെ ഒരു വാക്ക് അവിടെ പറയുന്നുണ്ട് അടുത്ത ശ്ലോകത്തിലാണ്. യദൃച്ഛയാ, യാദൃച്ഛികമായിട്ട് പെട്ടെന്ന് അവിടെ സംഭവിച്ചു. ആളെ മനസ്സിലാക്കാനുള്ള, ഇന്ന ആളാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യാനുള്ള പ്രത്യേക ലക്ഷണങ്ങളൊന്നും അല്ലെങ്കിൽ സാധാരണ ഒരു ചിഹ്നങ്ങളോ ഒന്നും അദ്ദേഹത്തിൽ കണ്ടില്ല എന്നാണ് വേദവ്യാസ മഹർഷി അവിടെ ശ്ലോകത്തിൽ ഉദ്ധരിച്ചത്. അതിനുശേഷം ആത്മാരാമനാണ്, ചില ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. ആത്മാരാമനാണ് ആര്? ശ്രീശുക ബ്രഹ്മർഷി, വേദവ്യാസന്റെ പുത്രൻ. എന്താ ആത്മാരാമൻ എന്ന് പറഞ്ഞാൽ? ആത്മാരാമൻ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ ഭൗതിക ലോകത്തുള്ള ഒരു വസ്തുക്കളോടും യാതൊരു തരത്തിലുള്ള അറ്റാച്ച്മെൻറ്റോ താല്പര്യമോ ആഗ്രഹമോ ഇല്ലാത്ത ഒരാൾ, ഭൗതികമായ സുഖങ്ങളിലൊന്നും യാതൊരു തരത്തിലും ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ഇഷ്ടപ്പെടാത്ത, ആഗ്രഹിക്കാത്ത ഒരാൾ, അതാണ് ആത്മാരാമൻ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് വേറൊരർത്ഥം എന്താണെന്നറിയോ? ആഗ്രഹമുണ്ട് എന്തിനോട്? ഗുരുവായൂരപ്പനോട് മാത്രം, അല്ലെങ്കിൽ ഭഗവാനോട് മാത്രമേ ആഗ്രഹമുള്ളൂ, മറ്റ് ഭൗതിക വസ്തുക്കളോടൊന്നും യാതൊരു താല്പര്യവും ഇല്ല. അതിനാണ് നമ്മൾ ആത്മാരാമൻ, ആത്മാവിൽ രമിച്ചു നടക്കുന്നവൻ, ആത്മാവിനെ അറിയുന്നവൻ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഹരേ കൃഷ്ണ.